നമസ്കാരം എല്ലാവർക്കും, ABHI's WORLD-ലേക്ക് സ്വാഗതം.
നീ എന്താടാ ഇങ്ങനെ പറയണത്?
നല്ല ഭംഗിയില്ലേ?
ഇന്ന് പ്രസംഗ മത്സരത്തിന് പോയപ്പോ അതിന്റെ ഹാങ് ഓവർ മാറിയിട്ടില്ല അവന്. നീ ഇന്ന് എവിടെയാ പ്രസംഗ മത്സരത്തിന് പോയത്?
Government girls higher secondary school.
ഗേൾസാ?
Yeah.
എന്നിട്ട് നീ പ്രസംഗം വല്ലതും കൃത്യമായിട്ട് പറഞ്ഞ?
ആ പിന്നെ പ്രസംഗം പറയുന്ന സമയത്ത് കോൺസെൻട്രേഷൻ എവിടെയും പോയില്ല.
പിന്നെ അത് കഴിഞ്ഞ് പോയാ?
അല്ല, അങ്ങനെയൊന്നും പോയില്ല.
എന്തായിരുന്നു സബ്ജക്റ്റ്?
എന്റെ സ്വപ്നങ്ങളിലെ സ്വതന്ത്ര ഇന്ത്യ.
നീ സ്വന്തമായിട്ട് എഴുതിയതാ?
അല്ല, സ്വന്തമായിട്ട് എഴുതിയല്ല, അമ്മ സഹായിച്ച്.
പിന്നെ? ആ, പിന്നെ ഗൂഗിള് സഹായിച്ചില്ലേ?
ആ ചെറുതായിട്ട് കൊഞ്ചം. അബ്ദുൽ കലാമാണ് എന്നെ സഹായിച്ചത് ഏറ്റവും കൂടുതൽ.
ആ, അത് ഞാൻ ചോദിക്കട്ടെ, നീ ഉറക്കം വരും. നന്നായിട്ട് പറഞ്ഞാ പ്രൈസ് കിട്ടോ?
അത്യാവശ്യം. അത് ഉറപ്പില്ല, ഉറപ്പിക്കാനാവത്തില്ല.
എന്താ നിന്നെക്കാട്ടി നന്നായിട്ട് നന്നായിട്ട് വന്ന കുട്ടികളുണ്ടായിരുന്ന?
ഉണ്ടാവുമായിരിക്കും.
സാരമില്ല, പറഞ്ഞില്ലേ.
ആ
പിന്നെന്താ, നീ ഇപ്പൊ 2-3 ദിവസമായിട്ട് ഭയങ്കര തിരക്കാണല്ലേ?
എന്താണ് ഭയങ്കര തിരക്കാ. Busy man, busy life.
Happy ആണോ ബിസി ലൈഫില്?
Yeah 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 yeah.
ഇഷ്ടമാണോ ഇങ്ങനെ തിരക്ക് പിടിച്ചിരിക്കാൻ?
I am workaholic, I think.
പഠിക്കുന്നുണ്ടോ? ഞാൻ നോക്കുമ്പോ ഇപ്പോഴും പ്രസംഗം, ക്വിസ്, അത് ഇതെന്നൊക്കെ പറഞ്ഞ് നടക്കണല്ലോ. സ്കൂളിലൊന്നും പഠിക്കണ കാണുന്നില്ലല്ലോ.
ഇതൊക്കെ പരീക്ഷക്ക് കാണുമോ അമ്മി?
നോട്ട് പോലെ എഴുതി ഞാൻ കാണുന്നില്ല.
നോട്ടിലൊക്കെ എന്തിരിക്കുന്നു? മഹാനായ ലിയണാർഡോ ഡാവിഞ്ചി വരെ സ്കൂളിൽ പോയിട്ടുണ്ടാന്ന് അറിഞ്ഞൂടാ.
ആണോ?
പിന്നെ
എന്തൊക്കെയാ പറയും, പാവം, എനിക്കൊന്നും അറിയാത്താണ് ഞാൻ വിശ്വസിക്കും.
ആന്നേ,
ആണോ?
ആ അങ്ങനെ തോന്നുന്നു.
തോന്നുന്നു. ഉറപ്പില്ലാത്ത കാര്യങ്ങളൊന്നും വിളിച്ചു പറയില്ലേ ചു.
പിന്നെന്താ, അങ്ങനത്തെ ഒരുപാട് മഹാന്മാരൊന്നും സ്കൂളിൽ പോയി പഠിച്ചിട്ടില്ല.
ആ, അപ്പൊ നീ നാളെ തൊട്ട് പോവണ്ട.
അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. അത് സ്കൂളിൽ പോയി പഠിക്കാണ്ട് അത്ര ഉയരങ്ങളിൽ എത്താൻ കഴിയുമെങ്കിൽ സ്കൂളിൽ പോയി പഠിച്ച് എനിക്കെന്തോരം ഉയരങ്ങളിൽ എത്താൻ കഴിയും.
ഉം. ആ,
Think that way, not this way.
Okay, ആ ബോധം ഉണ്ടാവണം.
Yeah.
ഉം. പിന്നെന്താ,
പിന്നെ അമ്മ ഇന്ന് പേന ഉണ്ടാക്കാൻ വേണ്ടി കുറച്ച് പേപ്പറൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടല്ലോ.
ഞാൻ രണ്ടും കൽപ്പിച്ചൊരു ചലഞ്ചില.
രണ്ടും കൽപ്പിച്ചാണാ?
രണ്ടും കൽപ്പിച്ച
എന്താ ചലഞ്ച്?
ഒരു കുറേ പേന ഉണ്ടാക്കുക, അത് സെയിൽ ചെയ്യുക.
ആ,
നമ്മുടെ മുമ്പിലുള്ള പ്രതിസന്ധിനെ ചവിട്ടി ഇടിച്ച് അടിച്ചൊടിച്ച് ദൂരെ എറിഞ്ഞിട്ട് നമുക്ക് ഫ്രീ ബേഡായിട്ട് പറക്കണം.
എത്ര പേനാ പിന്നെ ടാർഗറ്റ്?
ഇതൊരു വലിയ ഇതാണ്, പക്ഷെ അത് നടക്കുമെന്ന് അറിയത്തില്ല. എന്നാലും അത്ര അല്ലെങ്കിലും അതിനടുത്ത് എത്ര എനിക്ക് പറ്റുന്നത്രേ. എന്നാലും ഞാനൊരു മനസ്സിലിരുന്ന് ഇത് വെച്ചിട്ടുണ്ട്.
ഒരു ടാർഗറ്റ് അത് പറ.
5 ലാക്ക് എന്നൊക്കെയാണ് ഞാൻ എൻ്റെ മനസ്സിൽ വെച്ചേക്കുന്നത്.
5 ലക്ഷം പേന
ഞാനത് 5 ലക്ഷം പേന. അപ്പം അത് അത്രയും ഉണ്ടാക്കുമെങ്കിൽ നമുക്ക് നമ്മുടെ ഈ പ്രതിസന്ധീനെ ഒന്ന് ഓവർകം ചെയ്ത് നമുക്ക് സ്വസ്ഥ സമാധാനം, അതൊക്കെ സ്വസ്ഥത സമാധാനമൊക്കെ ദൈവത്തിൻ്റെ കയ്യിലാണ്.
പറ്റും.
എന്നാലും മറ്റുള്ളവരുടെ അടുത്തുനിന്നുള്ള ഈ ഒരു പീഡനം, വാക്കുകൾ കൊണ്ടുള്ള പീഡനം എനിക്കൊന്ന് അവസാനിപ്പിക്കണം, അവസാനിച്ച് കിട്ടണം, അത്രയേ ഉള്ളൂ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ഇന്നോട്ട് ഉണ്ടാക്കാൻ തുടങ്ങി. ഇന്നെനിക്ക് ഓർഡറുകളൊക്കെ കിട്ടി, കുറച്ച് കുറച്ച് ഓർഡറൊക്കെ കിട്ടി. അപ്പം അതൊക്കെ നാളെ ഞാൻ അയക്കുള്ളൂ എല്ലാം. നാളെ ഞാനെല്ലാം അയക്കും. പക്ഷെ അതിൻ്റെ നോക്കട്ടെ, ഒരു മാസം എങ്ങനെ പോകുമെന്ന് നോക്കട്ടെ. എന്നിട്ട് ഞാൻ അതിൻ്റെ ഇതൊക്കെ സീക്രട്ടൊക്കെ അതിന് വെളിപ്പെടുത്തി പറയും. വീഡിയോസൊക്കെ ഞാൻ ചെയ്യും.
പിന്നെ
അനിതയുടെ ചലഞ്ച് സക്സസ് ആയി കഴിഞ്ഞാൽ അനിതാരാന്ന് പറയും, അനിതാരാന്ന്.
ഓക്കെ, എന്നൊക്കെ മറ്റേ വീഡിയോ കണ്ടേ നീ?
ഏത് എന്താ നീ ഇടാത്തത് പോസ്റ്റ്?
ഞാൻ ടൂർ പോയ.
നീ അതൊക്കെ സ്വന്തമായിട്ട് ചെയ്തോണം, എല്ലാം എനിക്ക് ചെയ്യാൻ പറ്റത്തില്ല. I am busy. ഞാനിനി ഭയങ്കര ബിസി ആയിരിക്കും.
അയ്ശരി, അപ്പൊ ഞാൻ ബിസിയല്ലേ? കുറച്ചും പറഞ്ഞല്ലേ.
സമയം ഓണ വെക്കേഷൻ ആകുമ്പോൾ ഇടാം, അപ്പം സമയം കിട്ടും, അപ്പം ഇടാം. പിന്നെ എന്താണ്, ഇന്നലെ ടൂർ പോയിട്ട് എങ്ങനെയുണ്ടായിരുന്നു? നല്ലതായിരുന്നു, എൻജോയ് ചെയ്താ?
ഇത് ചോദ്യാണ്, എൻജോയ് ചെയ്ത് പൊളിച്ചെടുത്തു.
ഫസ്റ്റ് ടൈം അല്ലേ, ഫസ്റ്റ് ടൈം അല്ലേ അങ്ങനെ പോണത്?
ആ, അങ്ങനെയാണത് ഫസ്റ്റ് ടൈമാ.
എന്നിട്ട് എങ്ങനെയുണ്ടായിരുന്നു? നല്ല ഫീൽ എങ്ങനെയുണ്ടായിരുന്നു?
പൊളി ഫീൽ ആയിരുന്നു.
ആ പിന്നെന്താ, അങ്ങനെ ഇരിക്കണം. അപ്പം രാവിലെ ഒരു വീഡിയോ ചെയ്ത് ഞാൻ പോസ്റ്റ് ചെയ്തായിരുന്നു, നീ കണ്ടില്ലല്ലോ.
ഇല്ല, എന്നോടൊന്നും പറയാറില്ല കാര്യങ്ങളൊന്നും.
ആ, ഞാൻ രാവിലെ ഒരു വീഡിയോ ഇവൻ നിന്നോട് പറയേണ്ട കാര്യങ്ങളൊക്കെ എല്ലാം പറയും കേട്ടാ.
ആ, ഇതൊന്നും പറയാറില്ലല്ലോ.
എല്ലാം നീ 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 ഒന്നിനെക്കുറിച്ചും ബോധറാകാതെ നന്നായിട്ട് പഠിച്ച് മിടുക്കനായി അച്ഛൻ്റെയും അമ്മയുടെയും ആഗ്രഹം പോലെ നിന്റെ സ്വപ്നം പോലെ മിടുക്കനായിട്ട് വരണം. ഓക്കെ?
ഓക്കെ.
അപ്പം അതിന് വേണ്ടിയിട്ട് അമ്മ എന്ത് കഷ്ടപ്പാടും എന്ത് സാക്രിഫൈസും എന്ത് അതിനു വേണ്ടി സഹിക്കാൻ അമ്മി തയ്യാറാണ്. ഓക്കെ?
ഓക്കെ.
അപ്പം ഇത്രയേ ഉള്ളൂ. നമ്മൾ എന്നെ എൻ്റെ പേപ്പർ ഒന്ന് കാണിച്ചു കൊടുത്തേ. നമ്മളിന്ന് മെറ്റീരിയൽസൊക്കെ നമ്മൾ കളക്ട് ചെയ്ത്
ഇതാ എവിടുന്ന് മേടിച്ചമ്മേ?
അതൊക്കെ എനിക്കൊരു ദൈവം അവിടെ വെക്ക്. ദൈവം എപ്പോഴും ആരെങ്കിലുമൊക്കെ നമ്മൾക്കായിട്ട് നിയോഗിച്ച് വെച്ചിട്ടുണ്ടാകും എവിടെയെങ്കിലുമൊക്കെ. അപ്പം എനിക്ക് പോകാൻ പറ്റാത്തത് കൊണ്ട് എനിക്കൊരു വ്യക്തി, ഒരു നല്ല മനുഷ്യനല്ലേ, നല്ലൊരു വ്യക്തി എനിക്കത് വാങ്ങിച്ചുകൊണ്ട് തന്ന്, ബ്രോഡ്വേയിൽ നിന്നതൊക്കെ കളക്ട് ചെയ്തുകൊണ്ട് തന്നപ്പം ഉണ്ടായിരുന്ന റീഫില്ലും ഇതൊക്കെ വെച്ച് ഞാൻ ഉണ്ടാക്കി വെച്ച്, ഉണ്ടാക്കാവുന്നത്ര ഉണ്ടാക്കി വെച്ച്. അപ്പം ഇതൊക്കെ വെച്ച് നാളെ ഉണ്ടാക്കണം. ഭയങ്കര ബിസി ഹാർഡ് വർക്ക് ചെയ്ത് ഹാർഡ് വർക്ക് ചെയ്ത് എൻ്റെ ചലഞ്ചിൽ എനിക്ക് സക്സസ് ആകണം. ഓക്കെ.
ഓക്കേ.
ഓക്കെ.